Hello guys, zayyus vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പോണ പാടത്തേക്കാണ്. അപ്പോൾ ഞങ്ങളവിടുത്തെ അടുത്തുള്ള പാടാണ്. അപ്പോൾ നമുക്കങ്ങോട്ട് പോവാം. അപ്പോൾ ഇത് പാടത്തേക്കാണ് വഴിയാണ്, കുറച്ച് ഇറക്കാണ്. ആ കാണുന്നതാണ് പാടം. ആ കാണുന്നതാണ് ബെ ബെമ്പപ്പുഴ, ബെമ്പുഴ കേട്ടോ. ആ സൈഡ് മൊത്തം കാണുന്ന ബെം ബെമ്പുഴ കേട്ടോ. ആ സൈഡ് മൊത്തം ബെമ്പുഴയാണ്.
കൊക്ക.
അവിടെ കുറേ കൊക്കൊക്കെ ഉണ്ട് കേട്ടോ.
ആണ്ടെത്തിയാ കിട്ടും കൊക്കിനെ. കാണിക്കരുത്.
ഇവിടെ നിറച്ച അമ്പലാട്ടോ. ഇവിടെ നല്ല അത്യാവശ്യം നല്ല ആഴമുള്ള സ്ഥലമാണ്. അവിടെ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ, തോണി. നിറച്ച അമ്പലാട്ടോ ഇവിടെ. നല്ല രീതിയിൽ അമ്പലമുണ്ട്. ഇവിടെയൊക്കെ വെറ്റി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ചൂടല്ലേ, പിന്നെ അവിടെ വെറ്റി ഇങ്ങനെ ചെറുതായിട്ട് വെറ്റി തുടങ്ങുന്നുണ്ട്. അപ്പൊ ഗൈസ് അവിടെ നിറച്ച് കൊക്കൊക്കെ ഉണ്ട് കേട്ടോ. നിറച്ച് കൊക്കുണ്ട്, നിറച്ച് കൊക്കാട്ടോ. അതാ പറക്കണ, നിറച്ച് പറന്നുകൊണ്ട്
പൊന്തിച്ച് പോണം.
നല്ല രീതി നല്ല കൊക്കുണ്ടായിരുന്നു കേട്ടോ. കുറേ കൊക്കുണ്ടായിരുന്നു. നിറച്ച് കൊക്ക് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അത് നല്ല പറന്നുകൊണ്ട് ഞങ്ങളൊക്കെ കണ്ടപ്പോഴാണ് പറന്നത്.
പൊന്തിക്കട. അങ്ങനെ.
അതാ നല്ല കൊക്ക് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇതാ പറക്കണു, ഇതാ പറക്കണു.
ഇവിടെ നല്ല രീതിയിൽ ആഴുണ്ട് കേട്ടോ. നല്ല ആഴം വെച്ചാൽ നല്ല ആഴമുണ്ട്. ഇവിടെ ഒരു ബോട്ടൊക്കെ ഇവിടെ ഇവിടെ ഒരു തോണിയൊക്കെ കയറ്റിയിട്ടുണ്ട്. സോറി കേട്ടോ, ഇവിടെ ഒരു തോണി കയറ്റിയിട്ടുണ്ട്. ഇവിടെ അതാ തോണി കയറ്റിയിട്ടുണ്ട്. ഇവിടൊക്കെ മീൻ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് കൊക്കുകൾ വരുന്നത്. ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കൊക്കുകൾ ഇവിടെ ഇരിക്കണത് കേട്ടോ. കുറേ കൊക്കുണ്ട് ഇവിടെ. നിറച്ച് മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു ചെറിയൊരു കുളമാണ്. മീൻ കേട്ടോ, അതാ മീനവിടെ ചെറുതായിട്ട് പടയുണ്ട്. ഇവിടെ നല്ല ആമ്പലുണ്ട്. നല്ല ആഴം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉണ്ടാവണ തോടില്ലേ, അതിനെക്കാട്ടി നല്ല ആഴമുള്ള ഇതാണ്. ഇവിടെ ഇതിന് മുമ്പത്തെ വേനലിന് പകുതി മുക്കാലും വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഇവിടെ നല്ല ആഴമാണ്. ഇവിടെ ഒരു ഒരു ടൈമിന് നല്ല ആമ്പല് വിരിഞ്ഞിരിക്കും കേട്ടോ. നല്ല രീതി ആമ്പല് വിരിഞ്ഞിരിക്കും. നല്ല കാണാൻ നല്ല രസം കേട്ടോ. അത്രക്കും ആമ്പലൊക്കെ ഉണ്ട്. ആ സൈഡിലൊക്കെ നിറച്ച ആമ്പലാണ്. ആ സൈഡിലൊക്കെ നിറച്ച ആമ്പലാണ്. ഇവിടെ ഉണ്ട് അങ്ങനത്തെ എന്തോ ഒരു പൂവൊക്കെ പോലത്തെ എന്തോട്ടൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ മീൻ പിടിക്കാനൊക്കെ ഉണ്ട്. എന്താ ഇവിടെ ഒരാൾ മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചൂണ്ടൊക്കെ എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇരുട്ടായി തുടങ്ങി കേട്ടോ. ബാങ്ക് കൊടുത്ത് ഇരുട്ടായി തുടങ്ങി. ഇവിടെയൊക്കെ ആ സൈഡിലായിട്ട് തോടൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് കാണാം. അവിടെയൊക്കെ കുറച്ച് ആൾക്കാർ മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അത് അപ്പുറത്തെ സൈഡിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് തോട് കാണാൻ പോവാം. അപ്പോൾ നമുക്ക് ഇവിടെ തോടെത്താനുണ്ട്. നമുക്ക് തോട് കാണാം. അവിടെ ആദ്യം ഒരു മോട്ടോർ പേരൊക്കെ ഉണ്ടായിരുന്നു, അത് അയച്ച്. ഇതാണ് തോട്. ഇതിന് നല്ലൊരു ആഴമുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കുറച്ച് ആഴമുണ്ട്. ഇവിടെ തന്നെ ഒരു ചെറിയൊരു പാലുണ്ട് ഇവിടെ നടക്കാൻ.
ഈ ഇപ്പുറത്തേക്ക് വെള്ളം ഇതാക്കുമ്പോൾ അവിടെ അങ്ങനെ ഒരു ഇത് ഇതാക്കിയതാണ്, ഒരു കുഞ്ഞ് ഇതുപോലെ വെള്ളം അപ്പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ ചിലപ്പോൾ ഇങ്ങനെ നല്ല മീനൊക്കെ ഉണ്ടാവും കേട്ടോ. അവിടെ മീൻ ഉണ്ടാവലുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇത്. ഇതാണ് ഇവിടെ ഒരു കുഞ്ഞ് പാലം.
അടുത്ത ഭാഗം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ഒരു ഇതുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമുണ്ട്, ഇവിടെ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.